Dragon oh my കടവുളെ എന്ന ശ്രദ്ധേയമായ ചിത്രം എഴുതി സംവിധാനം ചെയ്ത അശ്വത് മാരിമുത്തുവിൻ്റെ അടുത്ത സംവിധാന പടമാണ് ഡ്രാഗൺ എന്ന തമിഴ് ചിത്രം. കോമാളി എന്ന ചിത്രം സംവിധാനം ചെയ്യുകയും ലവ് ടുഡേ എന്ന ചിത്രം സംവിധാനം ചെയ്ത് അതിൽ നായകനായി അഭിനയിക്കുകയും ചെയ്ത പ്രദീപ് രംഗനാഥൻ ആണ് ഡ്രാഗൺ സിനിമയിലെ നായകനായി അഭിനയിച്ചിരിക്കുന്നത്. നായകൻ്റെ ഹയർ സെക്കൻഡറി ലൈഫിലെ ചെറിയ ഒരു ഇൻസിഡൻറ്റിൽ നിന്നും ആരംഭിക്കുന്ന ഡ്രാഗൺ പിന്നീട് അയാളുടെ കോളേജ് ജീവിതത്തിലൂടെയും തുടർന്നുള്ള സംഭവ ബഹുലമായ ജീവിത ഘട്ടങ്ങളിലൂടെയും കടന്നുപോകുന്നു. പ്രദീപ് രംഗനാഥിനെ കൂടാതെ ചിത്രത്തിൽ Anupama Parameswaran, Mysskin, Gautham Vasudev Menon, KS Ravikumar, George Mariyan, Sneha, Ashwath Marimuthu തുടങ്ങിയവരും മറ്റു പ്രധാന റോളുകളിൽ എത്തിയിരിക്കുന്നു. തൻ്റെ +2 കാലഘട്ടത്തിൽ സ്കൂൾ ടോപ്പർ ആയിരുന്ന നായകൻ പിന്നീട് കോളേജ് കാലഘട്ടത്തിൽ പഠനത്തിൽ താഴ്ന്ന നിലയിലേക്ക് പോകുവാൻ സ്വയം തീരുമാനിക്കുന്നതും കോളേജിൽ ജീവിതത്തിൽ ഒരു ഹീറോ മാത്രമായി ജീവിക്കാൻ പ്ലാൻ ഇടുന്നതുമൊക്കെയായാണ് പടം ആരംഭിക്കുന്നത്. അങ്ങനെ തീരുമാനിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ എന്തൊക്കെ വഴിയിലൂടെ പോകാം എന്നതാണ് ഡ്രാഗൺ എന്ന ചിത്രത്തിൽ സംവിധായകനും കൂട്ടരും അവതരിപ്പിച്ചിരിക്കുന്നത്. അതും പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന തരത്തിൽ നമ്മുടെ ബ്രെയിനിനെ ഫുള്ളി എൻഗേജ്ഡ് ആക്കിക്കൊണ്ടാണ് ഈ സിനിമ മുൻപോട്ട് പോകുന്നതും ഫുൾ സ്റ്റോപ്പ് ഇടുന്നതും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കഥയായോ അല്ലെങ്കിൽ ജീവിതത്തിലോ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഒരു തരത്തിലും ബോറടിപ്പിക്കാതെയാണ് ഇവിടെ ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രദീപ് എന്തുകൊണ്ടും നായക കഥാപാത്രത്തിന് അനുയോജ്യനായിരുന്നു. നായകൻ്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടവും പ്രദീപ് ഭംഗിയായി തന്നെ അവതരിപ്പിച്ചു. ടീനേജിൻ്റെ എടുത്തുചാട്ടങ്ങളും കുഴപ്പങ്ങളും കോളേജ് ലൈഫിലെ മാറ്റങ്ങളും പ്രണയവും പിന്നീട് ലൈഫിലെ ഓരോ സ്റ്റേജുകളും ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ എത്തുമ്പോഴുള്ള തിരിഞ്ഞുനോട്ടവും തുടങ്ങി മൈന്യൂട്ട് കാര്യങ്ങൾ വരെ പ്രദീപ് രംഗനാഥൻ എന്ന അഭിനേതാവ് മനോഹരമാക്കി. അനുപമ പരമേശ്വരൻ്റെ കരിയറിൽ തന്നെ ഓർത്തു വയ്ക്കാൻ പറ്റുന്ന റോൾ ആയി തോന്നി ഇവിടുത്തെ കീർത്തി. അവരുടെ പ്രണയവും ലൈഫിലെ ഓരോ സ്റ്റേജും ഒക്കെ തന്നെ ഭംഗിയായിരുന്നു. മിഷ്കിനും ഗംഭീരമായി സിനിമയിൽ എടുത്തു നിന്നു. കോളേജ് പ്രിൻസിപ്പാളിൻ്റെ വേഷം അദ്ദേഹം അടിമുടി അടിപൊളിയായി തന്നെ ചെയ്തു. ഗൗതം വാസുദേവ് മേനോൻ്റെ റോളും ഓർമ്മയിൽ നിൽക്കുന്നതായിരുന്നു. ആ റോളിൻ്റെ പ്രാധാന്യത്തോടെയും മിതത്വത്തോടെയും GVM അത് വൃത്തിയായി തന്നെ ചെയ്തു ഫലിപ്പിച്ചതായി തോന്നി. ജോർജ് മാരിയൻ്റെ അച്ഛൻ കഥാപാത്രവും ചിത്രത്തിൽ നല്ലോണം സ്കോർ ചെയ്തു. കൈദി രംഗങ്ങൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ തിയേറ്ററിൽ കയ്യടി വരെ അദ്ദേഹത്തിൻ്റെ ചില രംഗങ്ങൾക്ക് കാണുവാനിടയായി. കാമിയോ റോളിൽ വന്ന സ്നേഹയും സംവിധായകൻ അശ്വത്തും എല്ലാം തന്നെ ഓർമ്മയിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ നായകൻ്റെ ലൈഫിലെ ഓരോരോ സ്റ്റേജുകളിലെ ഗിയർ മാറ്റങ്ങൾക്ക് തുടക്കമിടുന്ന ക്യാരക്ടേഴ്സും ആയിരുന്നു. പല്ലവിയായി വന്ന നടിയും നമ്മുടെ മനസ്സിൽ പതിയുന്ന തരത്തിലുള്ള പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഇനി സിനിമയുടെ എഴുത്തിൻ്റെയും അവതരണത്തിലേക്കും വന്നാൽ ശരിക്കും ഒരു സീരിയസ് വിഷയത്തെ ഇവർ ഇവിടെ രസകരമായും അച്ചടക്കത്തോടെയും പക്ക ഒരു എന്റർടൈനർ ആക്കി അവതരിപ്പിച്ചതായി തോന്നി. അത്രയ്ക്ക് നല്ല ഔട്ട്പുട്ടാണ് ചിത്രത്തിൽ നിന്ന് കിട്ടുന്നത്.
കഥയിലെ മെയിൻ കാര്യങ്ങൾക്കിടയിലും നമ്മൾക്ക് ഓർത്തെടുക്കുവാനുള്ള അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ചിത്രത്തിൽ കണ്ടു. ചിലമ്പരശൻ നമ്മുടെ ചിമ്പു പാടിയ മനോഹര ഗാനവും ഗൗതം വാസുദേവ് മേനോന്റെ ഡാൻസ് സ്റ്റെപ്പുകളും സ്നേഹയുടെ കാമിയോ ക്യാരക്ടേഴ്സിന്റെ ഡയലോഗും പ്രേമത്തിലെ മലരെ സോങ്ങിന്റെ റെഫറൻസും ആർട്സ് ഡേക്ക് വരുന്ന ആവേശത്തിലെ ഇലൂമിനാറ്റി സോങ്ങും KS Ravikumar, Mysskin, Pradeep Ranganathan, GVM, Ashwath Marimuthu തുടങ്ങി 5 സംവിധായകർ പടത്തിൽ അഭിനയിച്ചുവെന്ന അതിശയോക്തിയും പടത്തിന്റെ ടെയിലെൻഡും ഒക്കെ തന്നെ പടം കഴിഞ്ഞിറങ്ങിയാലും നമ്മുടെ തലയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചില ഘടകങ്ങളാകുന്നു. ഇൻ ഷോർട്ട്, ഗൗരവമുള്ള ഒരു തീമിനെ വളരെ സരസമായ രീതിയിൽ ഒരു 360 ഡിഗ്രി എന്റർടൈനറായി ഡിസിപ്ലിൻഡായി സിൽവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുകയാണ് സംവിധായകനും കൂട്ടരും. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന 100% സംതൃപ്തി തരുന്ന ഒരു പക്ക എന്റർടൈനറായിരുന്നു ഡ്രാഗൺ. ഇഷ്ടപ്പെട്ടു, ആസ്വദിച്ചു.